ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശിവാനിയെ ഡോക്ടർ പരിശോധനയ്ക്ക് തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ പ്രണവ് അവിടെ നിൽക്കുന്നുണ്ട്. മനഃപൂർവ്വം തന്നെ പ്രണവിനെ ശിവാനി ഒഴിവാക്കാണ്. ഇതേ സമയം നെഞ്ചിടിപ്പോടുകൂടി ശിവാനി ബെഡിൽ കയറി കിടക്കാണ്. ഡോക്ടറാണെങ്കിലോ പരിശോധന തുടങ്ങുകയാണ്. അങ്ങനെ ഡോക്ടർ പരിശോധിക്കുമ്പോൾ, ഈശ്വര, ഇവരെന്റെ വയറ്റിൽ കെട്ടിയിരിക്കുന്ന ആ പേടിന്റെ സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും എനിക്ക് ഇവരൊരു പ്രതിവിധി തരും. ഇവരാണെങ്കിൽ ഇവരുടെ ബന്ധു, ഞാൻ പറഞ്ഞ ഒന്നും തന്നെ കേൾക്കില്ല. ഞാൻ എന്ത് ചെയ്യും ഈശ്വര എന്നുള്ള ആ പ്രതിസന്ധിയിലാവണം കേട്ടോ. അങ്ങനെ ഡോക്ടർ നല്ല ഉഷാറോടുകൂടി തന്നെ പരിശോധന നടത്താണ്. ഇതേ സമയം ശിവാനി, ഈശ്വരോ, എൻ്റെ വയറ്റത്ത് കൈ വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായും അപ്പോൾ അവർ മനസ്സിലാക്കുന്നത് കുഞ്ഞല്ല, അത് തുണിക്കഷ്ണമാണ്, അത് പേടാണ് എന്നുള്ള സത്യം ഇവർ മനസ്സിലാക്കുമല്ലോ. ഞാൻ ഇനി എന്ത് ചെയ്യും ഈശ്വര എന്നിങ്ങനെ ശിവാനി തൻ്റെ മനസ്സിനോട് തന്നെ ആയിരം വട്ടം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയം ഡോക്ടർ പരിശോധന തുടങ്ങുകയാണ്. പറഞ്ഞതുപോലെ തന്നെ ശിവാനിയുടെ വയറ്റത്തങ്ങ് കൈ വെക്കുമ്പോൾ ഡോക്ടർക്ക് ദേഷ്യം, ഡോക്ടർക്ക് അപ്പം തന്നെ ദേഷ്യം വരുന്നുണ്ട്. ഡോക്ടർ ഇങ്ങനെ പതിവില്ലാത്തൊരു നോട്ടം ശിവാനിയെ നോക്കുന്നു. ശിവാനി ഇങ്ങനെ ചൂളിയും കൊണ്ട് നിൽക്കുകയാണ്. പിന്നീട് ഡോക്ടർ ഒന്നും നോക്കില്ല. വയറിൽ കെട്ടിയിരിക്കുന്ന ആ ഒരു പേടങ്ങ് വലിച്ചൂരിയാണ് കേട്ടോ. എന്നിട്ട് പറയണേ, എന്താ നീ ഒരു ഡോക്ടറെയാണ് കളിപ്പിക്കാൻ നോക്കിയത്? നീ എന്താടി വിചാരിച്ചിരിക്കുന്നത്? ഇത്രയും വലിയൊരു താടകയാണോ എൻ്റെ മകൻ കല്യാണം കഴിച്ചിരിക്കുന്നത്? നീ ആരോടാണ് ഈ കളിക്കുന്നത്? ഒരു ഡോക്ടറോടോ? ഒരു ഗൈനക്കോളജിയായ എന്നോടോ? എത്രയോ പ്രസവങ്ങൾ എടുത്ത എന്നോടാണ് നീ ഈ നാടകം കളിക്കുന്നതെന്ന് പറയുമ്പോൾ ശിവാനി ഡോക്ടറുടെ കാല് പിടിക്കണം കേട്ടോ. ഡോക്ടർ എന്നോട് ക്ഷമിക്കണം, ഡോക്ടർ എന്നോട് ക്ഷമിക്കണം എന്ന് പറയാം കേട്ടോ. നിന്നോട് ക്ഷമിക്കാൻ അങ്ങനെ പറ്റുന്ന കാര്യമില്ലല്ലോ നീ ചെയ്തു വെച്ചിരിക്കുന്നത്. എൻ്റെ മകൻ പ്രണവിനെ നീ എത്രമാത്രം വേദനിപ്പിക്കുകയാണ് ചെയ്തത്. എന്താണ് നീ പറയുന്നത്? ഒരു കുഞ്ഞല്ല, രണ്ട് കുഞ്ഞ്. എന്തൊക്കെയാണ് നീ എൻ്റെ മകൻ പ്രണവിനോട് പറഞ്ഞിരിക്കുന്നത്? ഇത് ഇനി അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല. എൻ്റെ പാറു എത്രയോ ആശിച്ചിരിക്കുന്ന ഈ സമയത്ത് പാറുവിനെ ഈ തരത്തിലാണോ നീ വേദനിപ്പിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു അങ്ങ് ഒച്ച എടുക്കണ്ട കേട്ടോ. ഇതേ സമയം ശിവാനിയാണെങ്കിൽ ഈശ്വര പെട്ടല്ലോ പെട്ടല്ലോ എന്നിങ്ങനെ മനസ്സുകൊണ്ട് തീരുമാനിക്കുകയാണ്. അങ്ങനെ ശിവാനി വീണ്ടും ഡോക്ടറുടെ മുന്നിൽ കരയാണ്. ഡോക്ടർ എന്നോട് ക്ഷമിക്കണം, ഞാൻ ഇവരുടെ വീട്ടിലോട്ട് കല്യാണം കഴിച്ചു വന്നത് തന്നെ ഇവർക്ക് ആർക്കും ഇഷ്ടമല്ല. അതിനിടയ്ക്ക് അബദ്ധത്തിൽ ഞാനൊന്ന് വൊമിറ്റ് ചെയ്തു. പിന്നീട് എല്ലാവരും കൂടി അത് ഗർഭമാക്കി എടുത്തു. എന്നാൽ ഞാൻ ഗർഭിണിയാവില്ലെന്ന് സത്യം ഇവരെ അറിഞ്ഞു കഴിഞ്ഞാൽ, ഗർഭിണിയല്ലെന്ന് സത്യം ഇവരെ അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും എല്ലാവരും കൂടി എന്നെ പുറത്താക്കും. ഇപ്പോഴത്തെ മാനസികാവസ്ഥ അറിയാലോ, പാറു ഈ പറയുന്ന ഞങ്ങളുടെ നിധിയും ഗൗതമും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതല്ലേ. അതുകൊണ്ട് ഡോക്ടർ എനിക്കൊപ്പം നിൽക്കണം. ഒരിക്കലും ഞാൻ ഇങ്ങനെയുള്ള കള്ളങ്ങൾക്ക് ഞാൻ കൂട്ടു നിൽക്കില്ല. വെറുതെ ഇല്ല ഇന്ന ഹോസ്പിറ്റലിലെ ഡോക്ടറെ നീ കാണിച്ചത്. അവൾ അത് ചെയ്യും. കാരണം ഒരു ഡോക്ടർ ഒരു ഡോക്ടറെ കുറ്റം പറയാൻ പാടില്ലെന്നാണ് ഞാൻ പറഞ്ഞ് പഠിച്ചിട്ടുള്ളത്. പക്ഷേ ഞങ്ങൾക്ക് എനിക്ക് അവളെ പറ്റി അത് പറഞ്ഞേ പറ്റുള്ളൂ. പൈസയ്ക്ക് വേണ്ടി അവൾ ഇങ്ങനെയുള്ള നാടകങ്ങളൊക്കെ നടത്തും. ഒരു കുഞ്ഞല്ല, രണ്ട് കുഞ്ഞ്. എന്തൊക്കെ കള്ളങ്ങളാണെടി നീ പിടിപ്പിച്ചിരിക്കുന്നത്. ഇതോടുകൂടി നിന്റെ നാടകം ഇവിടെ അവസാനിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാ. അപ്പൊ ഡോക്ടറോട് ശിവാനി പറയുന്നുണ്ട്, ഡോക്ടറെ എന്നോട് ക്ഷമിക്കണം, എന്നെ ഡോക്ടർ കൈവിടരുത്. കൈവിട്ട് കഴിഞ്ഞാൽ ഞാൻ പിന്നെ ജീവിക്കില്ല, ഞാൻ മരിക്കത്തേയുള്ളൂ. ഞാനൊരു ഗർഭിണിയാവും, കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് ഞാൻ ആവും. അത് നിനക്ക് ഉറപ്പ് ദൈവം തന്നിട്ടുണ്ടോ? അങ്ങനെ ഒരു ഉറപ്പ് ആർക്കും കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനി നീ ഈ കള്ളങ്ങൾ പറഞ്ഞ് പാറുവിനെയും പ്രണവിനെയും വസുന്ധരയെയും പറ്റിക്കാൻ പറ്റില്ല. ഈ സത്യങ്ങൾ എല്ലാവരും അറിയട്ടെ, വെളിയിൽ വരട്ടെ എന്നിങ്ങനെ പറയുമ്പോൾ ഡോക്ടർ എന്നെ കൈവിടല്ലേ ഡോക്ടർ, പ്ലീസ് ഡോക്ടർ, എനിക്ക് തെറ്റുപറ്റി, മനുഷ്യനല്ലേ, മനുഷ്യ സഹജമല്ലേ, എല്ലാവർക്കും തെറ്റുപറ്റും, ആ തെറ്റ് തിരുത്തും, ഞാൻ തന്നെ തിരുത്തിക്കൊള്ളാം ഡോക്ടർ എന്ന് ഇപ്പൊ ഈ സമയം തിരുത്ത്. അയ്യോ ഡോക്ടറെ, ഈ മാനസികാവസ്ഥയിൽ ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആർക്കും ഉൾക്കൊള്ളാൻ കഴിയില്ല. ഇവിടുത്തെ സിറ്റുവേഷൻ ഇപ്പൊ ഡോക്ടർക്ക് അറിയാലോ. അതുകൊണ്ട് തന്നെ ഡോക്ടർ ദയവ് ചെയ്ത് ഡോക്ടർ എന്നെ കൈവിടരുത്, ഡോക്ടർ എനിക്കൊപ്പം നിൽക്ക്. എന്നിട്ട് ഞാൻ തന്നെ ഇവരോട് പറയാ, അടുത്ത പ്രാവശ്യം ഡോക്ടർ വരുമ്പോൾ ഞാൻ ഇവരോട് എല്ലാ സത്യങ്ങളും ഞാൻ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ടാവും ഡോക്ടർ, തീർച്ചയായും എന്ന് പറയാനേട്ടാ. അല്ല എങ്കിൽ എൻ്റെ മുന്നിൽ ഇനി മരണമേ വഴിയുള്ളൂ എന്ന് പറയണ്ട. ഇത് കേൾക്കുന്ന ഡോക്ടർക്ക് ആ വാക്കിനൊരു വിലയും കൊടുക്കില്ല. അങ്ങനെ ഡോക്ടർ ദേഷ്യത്തോടു കൂടി, നിന്നെ പോലെ ഒരു വൃത്തികെട്ടവളെ എനിക്ക് പരിശോധിക്കേണ്ടി വന്നതിൽ എനിക്ക് തന്നെ എന്നോട് പുച്ഛം തോന്നുന്നു എന്നും പറഞ്ഞ് ഇറങ്ങിപ്പോകുമ്പോ ശിവാനി ആണെങ്കിലോ, ഈശ്വര എല്ലാം അവസാനിച്ചു, താൻ ഇനി എന്ത് ചെയ്യും, ഞാൻ ഇനി എന്ത് ചെയ്യും, ഡോക്ടറാണെങ്കിലും എൻ്റെ വാക്കുകൾക്ക് യാതൊരു വിലയും കൊടുക്കുന്നില്ല. ഇനി ഇപ്പൊ ഈ കള്ളങ്ങൾ ഞാൻ പൊളിച്ചെടുക്കുന്ന ആ ഈ സീന്, പ്രണവ് എന്നെ ഇവിടെ നിന്ന് അടിച്ചിറക്കുന്ന ആ സീന് എല്ലാം എൻ്റെ കൈക്കുള്ളിൽ വരുന്ന ഈ ലാസ്റ്റ് നിമിഷങ്ങളിൽ എനിക്ക് വരാൻ കിടക്കുന്ന എങ്ങനെയാണല്ലോ എന്നൊക്കെ ശിവാനി പറയുന്നു കേട്ടോ. അങ്ങനെ ഡോക്ടർ കലിതുള്ളി താഴോട്ട് ഇറങ്ങി വരാ. ഇതേ സമയം നിധിയാണെങ്കിലോ വിളിച്ചും കൊണ്ടിരിക്കണേ, എന്തായി പാറു, അവിടെ പരിശോധന തുടങ്ങി. ആ മോളെ നീ പറഞ്ഞതുപോലെ തന്നെ പരിശോധന തുടങ്ങി. പരിശോധിക്കാൻ തുടങ്ങുമ്പോൾ അവൾക്ക് ചെറിയൊരു പൊരുത്തക്കേടൊക്കെ ഉണ്ട്, എങ്കിലും കൂടി പ്രണവ് അവളെ വലിച്ചഴിച്ച് കൊണ്ടുപോയിട്ടുണ്ട്. നീ പറഞ്ഞതുപോലെ തന്നെ അവളുടെ വയറ്റിൽ കുഞ്ഞില്ല, അത് അവൾ നമ്മളെ പറ്റിച്ചതാണെന്നുള്ള സത്യം ഇപ്പൊ എനിക്ക് മനസ്സിലാവുന്നു. ആ എന്തായാലും അമ്മേ, നമ്മുടെ ആന്റി പരിശോധിച്ച് താഴോട്ട് വരുമല്ലോ, അവളുടെ വയറ്റിൽ കുഞ്ഞുണ്ടെങ്കിൽ ഇതോടുകൂടി അറിയുമല്ലോ. അത് കേൾക്കുന്ന പാറു പറയണേ, അതെ ഞാനൊരു കാര്യം പറയാൻ നിധി, നീ ഇനി ഇങ്ങനെയുള്ള സംശയവുമായി എൻ്റെ മുന്നിലോട്ട് വരരുത്. എൻ്റെ മുന്നിലോട്ട് വന്നാൽ അതെനിക്ക് സഹിക്കത്തില്ല. കാരണം എന്താണെന്നറിയോ, എൻ്റെ മകന്റെ കുഞ്ഞാണ്, ഈശ്വരമംഗലത്തെ കുഞ്ഞാണ്. ആ കുഞ്ഞിനെ ഞാൻ സംശയിച്ചു പോയി എന്ന കുറ്റബോധം എനിക്ക് തോന്നില്ലേ? ആ ഒരു കുറ്റബോധം കൊണ്ട് ഞാനിവിടെ നിൽക്കുന്ന നിധി. നിധി, നിന്നോട് ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ഡോക്ടർ ഇനിയിപ്പോ ഇവൾ ഗർഭിണി ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും ഇനി ഇങ്ങനെയുള്ള സംശയവുമായി നീ എൻ്റെ മുന്നിലോട്ട് വരരുതിട്ട നിധി, അതെനിക്ക് താങ്ങില്ല. ഞാൻ എന്നോട് തന്നെ ഇപ്പോൾ മനസ്സ് നീറിയും കൊണ്ടാണ് നിൽക്കുന്നത്. ശരി അമ്മ, ഞാൻ അങ്ങനെയൊന്നും പറയില്ല എന്ന് പറഞ്ഞ് നിധി ഫോൺ വെക്കുന്നുണ്ട് കേട്ടോ. ആ സമയം ഡോക്ടർ വരികയാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഡോക്ടർ വരികയാണ് കേട്ടോ. തൻ്റെ ആ ഡോക്ടറെ കാണുമ്പോൾ ഉടൻ തന്നെ പാറു ചെന്ന് ഓടിച്ചെന്നിട്ട്, എന്തായി, ഇവള് ഗർഭിണിയാണോ, എന്താണ് ഞങ്ങളുടെ പേരക്കുഞ്ഞ് സുഖമായിട്ടിരിക്കുന്നോ, കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പാറു മാറി മാറി ചോദിക്കുമ്പോൾ ഡോക്ടർ ഉത്തരം പറയാൻ മടിക്കുന്നു കേട്ടോ. ഡോക്ടറുടെ ആ പതർച്ച കാണുമ്പോൾ ശിവാനി ഇങ്ങനെ പേടിക്കുന്നു. ഈശ്വര, ഇവരാണെങ്കിലോ ഞാൻ പറഞ്ഞ വാക്കുകൾക്കൊന്നും വില കൊടുത്തിട്ടില്ല. ഈശ്വര, ഞാൻ പെട്ടല്ലോ, ഞാൻ എന്ത് ചെയ്യും? ഞാൻ ഇതുവരെ ആ ഡോക്ടറെ കൊണ്ട് എല്ലാ സത്യങ്ങളും മറച്ചു വെച്ചിട്ട് ഈ ലാസ്റ്റ് നിമിഷം ഇവരായിട്ട് വന്ന് കലയെടുക്കുമല്ലോ, എന്ത് ഞാൻ ചെയ്യും? അപ്പൊ ഡോക്ടറോട് വീണ്ടും വസുന്ധര, എന്താണ് നിങ്ങളൊന്നും മിണ്ടാത്ത, എന്താ പറയാത്തെ, എന്താ ആന്റി പറയൂ എന്നിങ്ങനെ പ്രണവ് പറയുന്നു കേട്ടാ. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ മാറി മാറി ചോദിക്കുമ്പോൾ താൻ എന്ത് ഉത്തരം നൽകണമെന്നറിയാതെ താനിങ്ങനെ പകച്ചു പോവാണ്. തൻ്റെ കുടുംബത്തിനോട് താൻ തന്നെ വഞ്ചന ചെയ്യാൻ പോവാണല്ലോ, ആ ഒരു പേടിയിലാണ് ഡോക്ടർ നിൽക്കുന്നത്. അപ്പൊ ഈ സമയം Shivani please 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 doctor പറയരുത് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടാ. ഇതേ സമയം വസുന്ധര, എന്താ നീ ഒന്നും മിണ്ടാത്ത, നീ എന്താ പറയാത്ത? അപ്പോഴേക്കും പാറു, എന്താ നിനക്ക് ഇത്ര മടി, എന്താ ഇവള് ഗർഭിണിയല്ലേ എന്ന് ചോദിക്കുമ്പോ ഡോക്ടർ ഒന്ന് ഞെട്ടിട്ടോ. അപ്പൊ ഉടൻ തന്നെ ശിവാനി, ഈശ്വര ഇവരെന്താ ഇങ്ങനെ ചോദിക്കുന്നത്? അപ്പൊ ഉടൻ തന്നെ പ്രണവ്, എന്താ എന്റെ കുഞ്ഞുങ്ങൾക്ക് എന്ന് പറയുമ്പോഴേക്ക് ഏയ് ഒന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, ഇവള് നിങ്ങൾ വിചാരിച്ചതുപോലെ എന്ന് പറയുമ്പോ ശിവാനി, എല്ലാം കൈവിട്ടു പോയല്ലേ ഈശ്വര, എല്ലാം കൈവിട്ടു പോയി, ഇനി ഞാൻ ആരോട് പറയും, എല്ലാം എന്നിൽ നിന്ന് വിട്ടുപോയി, നിങ്ങൾ വിചാരിച്ചതുപോലെ എന്നല്ല, ഇവള് രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയാണെന്ന് പറയണ കേട്ടോ. ഇതങ്ങ് കേൾക്കുന്ന ശിവാനി ആകെ ഞെട്ടിപ്പോവാണ്. ഇവര് എന്റെ വാക്കുകളിൽ വീണല്ലോ എന്ന ഭാവത്തിൽ നിൽക്കാണ്. ഇതേ സമയം ഡോക്ടർ ശിവാനി ഇങ്ങനെ തുറച്ചു നോക്കുന്നുണ്ട്. ഈ സമയം ഡോക്ടറോട് ഇങ്ങനെ ആരും കാണാതെ നന്ദി പറയുന്നുണ്ട് ശിവാനി. ഇതേ സമയം പാറു ആണെങ്കിൽ, എന്താ ഡോക്ടർ എന്താ നീ പറഞ്ഞത്? അതെ, നീ സംശയിച്ചതുപോലെ തന്നെ പാറു, നിനക്ക് രണ്ട് കുഞ്ഞുങ്ങളാണ് ഇവളുടെ വയറ്റിലുള്ള, ഒരു പേടി ഇനി പേടിക്കണ്ട, ഇവളുടെ കുഞ്ഞുങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ല, കുറച്ച് വൈറ്റമിൻ ടാബ് ടാബ്ലറ്റ്സ് ഇവർക്ക് എഴുതി കൊടുത്തിട്ടുണ്ടല്ലോ, അത് തന്നെ കഴിച്ചാൽ മതി, എന്നാ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് അവിടെ നിൽക്കാൻ തനിക്ക് കഴിയുന്നില്ല, പ്രണവിനെ നേരിടാൻ കഴിയുന്നില്ല. അതുപോലെ പാറുവിനെയും വസുന്ധരയും തന്റെ കുടുംബത്തോട് താൻ തന്നെ ചതി ചെയ്തിരിക്കുന്നു എന്ന ഭാവത്തിൽ അവിടെ നിന്ന് പെട്ടെന്ന് ഇറങ്ങുമ്പോൾ ശിവാനിക്കൊരു വാണിംഗ് പോലെ, ഇത് കുറച്ച് നാളത്തേക്ക് നീ തന്നെ ഈ സത്യം വെളിപ്പെടുത്തിയില്ലെങ്കിൽ ഞാൻ വന്ന് പറയും, ആ ഭാവത്തിലാണ് കേട്ടോ അവിടെ നിന്നും ഇറങ്ങുന്നത്. ഇതേ സമയം തന്റെ കുഞ്ഞിനോട്, ഈശ്വരമംഗലത്തെ തന്റെ പേരക്കുട്ടിയോട്, തന്റെ അനന്തരാവകാശിയോട് താൻ തെറ്റ് ചെയ്തു എന്ന കുറ്റബോധം പാറുവിനുള്ളിൽ വരാൻ കേട്ടോ. ശിവാനി ആണെങ്കിലോ എന്തായാലും ഈശ്വരൻ എന്നെ കൈവിട്ടില്ല, എനിക്കിവിടെ വീണ്ടും നിൽക്കാൻ കഴിയുന്നു എന്ന ആ ഒരു ഇതോടുകൂടി ശിവാനി നിൽക്കുന്നു കേട്ടോ. അങ്ങനെ ശിവാനി വീണ്ടും ഇവിടെ ജയിച്ചിരിക്കുകയാണ്. പക്ഷെ അതൊക്കെ താൽക്കാലികത്തേക്ക് മാത്രം കേട്ടോ. അപ്പൊ ശിവാനിക്ക് ഇത് ചെറുതല്ല, കാരണം ഇങ്ങനെയൊക്കെ ശിവാനിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കാരണമുണ്ട് കേട്ടോ. ശിവാനിയെ പ്രണവ് തന്നെ പോലീസിൽ പിടിച്ചു കൊടുക്കുന്ന ആ ഒരു സീനുണ്ട്. അന്നാണ് ശിവാനി ഒരു പാഠം പഠിക്കുള്ളൂ. എല്ലാം നഷ്ടപ്പെട്ടു എല്ലാം വിട്ടുപോകുന്ന ആ ശിവാനിയെയാണ് കേട്ടോ. അതുപോലെ വസുന്ധരയുണ്ട് കേട്ടോ. വസുന്ധരയും ശിവാനിയെ തള്ളിപ്പറി സത്യങ്ങളെല്ലാം അറിഞ്ഞ് തന്റെ കുടുംബം തകർത്ത് തന്റെ മകനെ തന്നെ നിന്ന് അകറ്റിയതൊക്കെ ഇവളാണെന്ന സത്യം അറിയുമ്പോൾ പിന്നീട് വസുന്ധര കൊടുക്കുന്ന ശിക്ഷ അത് പറയാനില്ല കേട്ടോ. അപ്പൊ ഇതുപോലെ അപ്കമിങ് റിവ്യൂസ് കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കും കേട്ടോ.